ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, എല്ലാ കുടുംബങ്ങളിലും രണ്ട് മക്കബായർ എട്ട് പതിനെട്ടിൻ്റെ അഭിഷേകം. ഒരു സിസ്റ്റർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, എല്ലാ വൈദികരുടെയും എല്ലാ സിസ്റ്റേഴ്സിൻ്റെയും മുറികളിൽ അല്ലെങ്കിൽ ആശ്രമങ്ങളിൽ രണ്ട് മക്കബായർ എട്ട് പതിനെട്ട് നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ജ്ഞാനം പതിനാറ് പത്ത്. അങ്ങയുടെ മക്കളെ വകവരുത്താൻ വിഷസർപ്പത്തിന്റെ പല്ലിന് കഴിഞ്ഞില്ല, അങ്ങയുടെ കാരുണ്യം രക്ഷയ്ക്കെത്തി. പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈദികരെയും സമർപ്പിതരെയും എന്ന് വെച്ചാൽ കർത്താവിന് പ്രതിഷ്ഠിക്കപ്പെട്ടവരെ അവർ തളർന്നു കഴിഞ്ഞാൽ ജനം തളരും. ഹെറോദേസ് അസ്വസ്ഥനായി, ജനം മുഴുവനും, ആ നാട് മുഴുവൻ അസ്വസ്ഥനായി. അതുകൊണ്ട് രണ്ട് മക്കബായർ എട്ട് പതിനെട്ട് നമ്മുടെ എല്ലാ ആശ്രമങ്ങളിലും വൈദിക മന്ദിരങ്ങളിലും നമ്മുടെ മുറികളിലും നമ്മൾ എഴുതി വെക്കേണ്ട കാലഘട്ടമാണ് ഈ കാലഘട്ടം. ലോകസുഖം അത്രയും നമ്മളെ വശീകരിക്കുന്നത് കൊണ്ടും ഈ ലോകസുഖങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നത് കൊണ്ടും രണ്ട് മക്കബായർ എട്ട് പതിനെട്ട്. ഇവിടെ ഏതാനും വിശുദ്ധരാണ് സിസ്റ്ററിന്റെ ഈ പ്രാർത്ഥന മുറിയിലെ നിരന്നിരിക്കുന്നത്. അതുപോലെ മാതാവ് നമ്മുടെ സ്വന്തം അമ്മയുമുണ്ട്. വിശുദ്ധ ചാവറയച്ചൻ പറയുകയാണ്, എനിക്ക് മാമോദീസായിൽ നിന്ന് ലഭിച്ച വരപ്രസാദമാകുന്ന വെള്ള വസ്ത്രം ഞാൻ മരണം വരെ സൂക്ഷിച്ചു. എന്ന് വെച്ചാൽ മരിക്കുന്നത് വരെ വിശുദ്ധ ചാവറയ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ ഈ മേഖലയിൽ തെറ്റുപറ്റിയിട്ടില്ല. Be holy and lead others to holiness. സ്വന്തം വിശുദ്ധി മറ്റുള്ളവരെ വിശുദ്ധിയിലേക്ക് നയിക്കുക. സ്വന്തം ആത്മരക്ഷ മറ്റുള്ളവരെ ആത്മരക്ഷയിലേക്ക് നയിക്കുക. മറ്റുള്ളവരുടെ ആത്മരക്ഷ, ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹത്തോടൊപ്പം വിശുദ്ധി പ്ലസ് വിശ്വാസം ഈക്വൽ ടു സ്വർഗ ജീവിതം, സ്വർഗീയ ജീവിതം. അതുകൊണ്ട് നമ്മൾ രണ്ട് മക്കബായർ എട്ട് പതിനെട്ടും ജ്ഞാനം പതിനാറ് പത്തും നമ്മുടെ ആശ്രമങ്ങളിലും മുറികളിലും എഴുതി വെക്കുകയോ നമ്മൾ മുപ്പത്തിമൂന്ന് തവണ ഏറ്റിട്ട് ചൊല്ലി ഓരോ പ്രഭാതമുണരുമ്പോൾ നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധിയുടെ തലത്തിൽ വിശുദ്ധരുടെ മാർഗദീപമായ പരിശുദ്ധ അമ്മേ, വിശുദ്ധിയുടെ മേലങ്കി കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. ആമേൻ.